ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും വീട്ടിലൊക്കെ കാണാറുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മൾ അഡീനിയം. അപ്പം അഡീനിയത്തിൻ്റെ കുറച്ച് വെറൈറ്റിയും അതേപോലെ അഡീനിയത്തിൽ നമുക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാം, നമ്മുടെ വീടുകളിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന കുറച്ച് അഡീനിയം കെയറിങ് രീതികളൊക്കെയാണ് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്.
അഡീനിയം തന്നെ സിംഗിൾ പെറ്റൽസും ഡബിൾ പെറ്റൽസും ഒക്കെ നമുക്ക് വീടുകളിൽ വളർത്തിയെടുക്കാൻ പറ്റും. നമുക്ക്
നഴ്സറിയിൽ നിന്നൊക്കെ കുറഞ്ഞ വിലയ്ക്ക് ഇത്തരത്തിലുള്ള ചെടികൾ വാങ്ങിയെടുക്കാൻ പറ്റും. നമുക്ക് പൂക്കളടക്കമുള്ള ചെറിയ ചെടികൾ വാങ്ങിക്കുകയാണെങ്കിൽ 250-300 രൂപയ്ക്കൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പം നഴ്സറിയിൽ നിന്ന് അത്തരത്തിലുള്ള ചെടികൾ നമ്മൾ വാങ്ങി നല്ലൊരു ചട്ടിയിൽ റീപോർട്ട് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ ഡബിൾ പെറ്റൽസിലുള്ള പ്ലാന്റാണ്. ഇത് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് ഏകദേശം 2 വർഷത്തോളമായി. വാങ്ങി വെച്ചതിന് ശേഷം നിറയെ പൂക്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഹാർഡ് ബ്രൂണിങ്ങും സോഫ്റ്റ് ബ്രൂണിങ്ങും ഒക്കെ ഇതിൽ ചെയ്ത് കൊടുത്തു. അതിൻ്റെ തണ്ടുകൾ ഉപയോഗിച്ച് നമ്മൾ മറ്റൊരു ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെ നമുക്ക് പല രീതിയിൽ ഈ ചെടികൾ വളർത്തിയെടുക്കാം. അപ്പം ചെറിയ രീതിയിൽ തന്നെ ചെറിയ ചട്ടിയിൽ ചെറിയ ചെടികളിൽ തന്നെ നമുക്ക് പൂക്കൾ വിരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഗ്രാഫ്റ്റിംഗ് ഒക്കെ വളരെ ഈസിയാണ്. അപ്പോൾ ഇത് ചുവട്ടിൽ നമ്മൾ മണ്ണിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത് കുറച്ച് ചകിരിത്തൊണ്ട്, അതേപോലെ നമ്മുടെ കരിക്കട്ട, മണ്ണ് ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള പൊട്ടി മിക്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ ചെടി നട്ടു കൊടുത്തിട്ടുള്ളത്. വളമായിട്ട് നമ്മൾ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കി ചെടികളൊക്കെ നമ്മൾ ചെറിയ വിത്തുകൾ പാകിയിട്ടും അതേപോലെ ഇതിൽ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച ചെടിയാണ് ഈ കാണുന്നത്. ഇത് ഡബിൾ പെറ്റൽസാണ്. നമ്മൾ ഇതേപോലെ വിത്ത് പാകി മുളപ്പിച്ച തൈയിൽ തലഭാഗം കട്ട് ചെയ്ത് അതിൽ ചെറിയ തണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്. അപ്പോൾ പൂ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ ചെറിയ ചെടിയിൽ തന്നെ ഇതേപോലെ പൂക്കൾ വിരിയാൻ വേണ്ടി നമുക്ക് ഇതേപോലെ ഗ്രാഫ്റ്റിംഗ് വളരെ ഈസിയാണ്. ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ പറ്റിയ സമയം മഴ സമയമാണ്. മഴ കഴിഞ്ഞിട്ടുള്ള സമയം അതേപോലെ തണുപ്പുള്ള കാലാവസ്ഥയിലാണ് ഗ്രാഫ്റ്റിംഗ് ഏറ്റവും എളുപ്പം. വേനൽക്കാലത്ത് ചെയ്യാം, എന്നാലും അത്ര ചൂട് കാരണം അത്ര സക്സസ് ആയിരിക്കില്ല. ഇതും നമ്മളതേപോലെ തണ്ട് പൊട്ടിച്ചെടുത്തിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിലും പൂ വിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതേപോലെ ചെറിയ തണ്ടുകൾ തന്നെ നമുക്ക് ഏത് ചെടിയുടെ പൂക്കളാണോ വിരിയേണ്ടത് അതൊന്ന് ചെറിയ തണ്ടുകൾ നമ്മൾ മുറിച്ച് ഇതേപോലത്തുള്ള ചെറിയ തൈകളിൽ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഈ ചെറിയ തൈകളിൽ തന്നെ നിറയെ പൂക്കൾ വിരിയാൻ കാരണം. നഴ്സറിയിലൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന ചെടികളും അത്തരത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതും അതേപോലെ ഹാർഡ് ബ്രൂണിങ്ങൊക്കെ ചെയ്തിട്ടുള്ള ചെടികളായിരിക്കും. അപ്പോൾ നമ്മൾ തൈകൾ ചെറിയ പോട്ടുകളിലും അതേപോലെ വലിയ പോട്ടുകളിലും ഗ്രോ ബാഗിലും ഒക്കെ ഇതേപോലെ വിത്ത് പാകി മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു തൈ എങ്ങനെ നമുക്ക് റീപോർട്ട് ചെയ്യാം, അതിൻ്റെ വളങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നോക്കാം. അഡീനിയം ചെടികൾ നമ്മൾ വളർത്തുന്ന സമയത്ത് എപ്പോഴും പോട്ടിൻ്റെ അടിവശത്ത് എപ്പോഴും നല്ല ക്ലീനായിരിക്കണം. അതേപോലെ എന്തെങ്കിലും കളകളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കുക. അതേപോലെ കുറഞ്ഞ രീതിയിൽ മേൽവളമൊക്കെ നമുക്ക് ഈ ചെടികൾക്ക് ചെയ്ത് കൊടുക്കാം. എന്നാൽ കാരക്സ് അധികം ഇതിൻ്റെ മുകളിൽ മണ്ണ് വീഴാത്ത രീതിയിൽ വേണം ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് നോക്കിയാൽ നമ്മൾ ചെറിയ തൈ വിത്ത് പാകി വെച്ച് അതേ പോട്ടിൽ തന്നെയാണ് വളർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ കാരറ്റ്സൊക്കെ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചെടിയുടെ അടിവശത്ത് കാണുന്ന ഈ ബൾബ് പോലത്തെ ഭാഗമാണ് കാരറ്റ്സ് എന്ന് പറയുന്നത്. അതിലാണ് ഈ ചെടിയുടെ ഭംഗി ഉള്ളത്. അതായത് ബോൺസായി പ്ലാന്റ് എന്ന് ഈ ഒരു പ്ലാന്റിനെ അറിയപ്പെടാറുണ്ട്. അഡീനിയം ബോൺസായി ചെടികളൊക്കെ നമ്മുടെ ഏത് തൈകൾ ചെടികളെടുത്താലും ഇതേപോലെ കാരറ്റ്സ് കാണാം. നമ്മൾ തണ്ട് മുറിച്ച് വേര് പിടിപ്പിച്ച് വയ്ക്കുമ്പോൾ മാത്രമേ കാരറ്റ്സ് കുറച്ച് കുറവായിരിക്കും. എന്നാലും അത് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴേക്കും അതിലും വലിയ കാരറ്റ്സ് ഉണ്ടാവും. അപ്പം ഇത് നമുക്ക് ഒരു പോട്ടിലേക്ക് മാറ്റി വയ്ക്കാം. മാറ്റി വയ്ക്കുന്ന സമയത്ത് നമ്മളൊരു പോട്ടെടുക്കുന്നത് ഒരു മീഡിയം വലുപ്പത്തിലുള്ള പോട്ടാണ്. പോട്ടിൻ്റെ അടിവശത്ത് നിറയെ ഹോളുകളുണ്ട്. ഈ ഒരു പോട്ട് മതി നമുക്ക് ഈ ഒരു പ്ലാന്റ് ഒരു രണ്ടോ വർഷം വരെ ഈ ഒരു പോട്ടിൽ വളർത്താൻ പറ്റും. അത്തരത്തിൽ വലിയ പോട്ടുകളൊന്നും ആവശ്യമില്ല അഡീനിയം ചെടി വളരാൻ വേണ്ടിയിട്ട്. അതേപോലെ അധികം ഹൈറ്റുള്ള പോട്ടുകൾ വേണ്ട, ഓവർ ഹൈറ്റില്ലാതെ ഒരു പരന്നിട്ടുള്ള ഇത്തരത്തിലുള്ള പോട്ടുകൾ മതി. എന്തായാലും നമ്മൾ പോട്ടി മിക്സ് ആയിട്ടുള്ള എടുത്തിട്ടുള്ളത് ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ടി മിക്സാണ്. അതേപോലെ ചാണകപ്പൊടി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, അതും മണ്ണും കൂടി മിക്സ് ചെയ്ത് നമ്മളൊരു പോട്ടി മിക്സ് തയ്യാറാക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് ഏകദേശം ഒരു അരഭാഗത്തോളം നമ്മൾ പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ ഈ ചെടി വെച്ച് കൊടുക്കുന്നത്. ചെടി വയ്ക്കുന്ന സമയത്ത് കാരറ്റ്സ് അധികം മണ്ണിൽ മൂടാത്ത രീതിയിൽ കുറച്ച് ഭാഗം വേര് മൂടി കാരറ്റ്സ് പുറത്തേക്ക് കാണുന്ന രീതിയിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ വയ്ക്കുന്നതനുസരിച്ച് ഈ കാരറ്റ്സ് വീണ്ടും വീണ്ടും വലുതായി വരും. കാരറ്റ്സ് വലുപ്പം വയ്ക്കുന്നതനുസരിച്ചാണ് ഈ അഡീനിയം ചെടിയുടെ ഭംഗി തന്നെ വരുന്നത്. പൂക്കളില്ലെങ്കിലും ഈ കാരറ്റ്സും ഈ ചെടിയും കാണാൻ നല്ല ഭംഗിയായിരിക്കും ആ സമയത്ത്. സീസണലായിട്ട് വിരിയുന്ന ഫ്ലവർ പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റെങ്കിലും നമ്മൾ നല്ല രീതിയിൽ കെയറിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന സമയത്താണ് ഇതിൽ പൂക്കൾ ഉണ്ടാവാറ്. നല്ല വെയിലും അത്യാവശ്യമാണ്. അപ്പോൾ ചെടി നമ്മൾ വെച്ചതിന് ശേഷം ഇത് ഷെയ്ഡുള്ള ഭാഗത്ത് ഒരു 2-3 ദിവസം വെച്ചതിന് ശേഷം നല്ല വെയിലുള്ള ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ കെയറിങ്, അത് റീപോട്ടിങ് സമയത്ത് ശ്രദ്ധിക്കാനുള്ളൂ. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ചെടികളും ഈ രീതിയിൽ നട്ടു കൊടുത്താൽ മതി. ചെടികളിൽ വിത്തുകൾ ഉണ്ടാവണമെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞതിന് ശേഷമാണ് വിത്തുകളായി മാറുക. നല്ല മൂപ്പത്തിയ ചെടികളായിരിക്കും. 3-4 വർഷം കഴിഞ്ഞാൽ മാത്രമേ ഒരു ചെടിയിൽ വിത്തുകളൊക്കെ ഉണ്ടാവാറുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.